ഹായ് ഫ്രണ്ട്സ്, വലിയറയിൽ ക്ലബ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലോട്ടറിയുടെ ഡീറ്റെയിലാണ് ഇന്ന് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇത് ബുക്കാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പം പതിമൂന്ന് അമ്പത് മുതൽ പതിമൂന്ന് എഴുപത്തി നാല് വരേക്കും വരുന്ന ഒരു ബുക്കാണ്. ആവശ്യമുള്ളവർ അത് ഓർഡർ ചെയ്യാം. അത് കഴിയുമ്പോൾ അടുത്തത് നാൽപ്പത് തൊണ്ണൂറ്റേഴ് നാൽപ്പത് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി നാല്. ഇതാണ് ഒരു സെറ്റ്. അടുത്തത് പൂജ്യം ഒന്ന് മുപ്പത് പൂജ്യം ഒന്ന് മുപ്പത്തൊന്ന് പൂജ്യം ഒന്ന് മുപ്പത്തിരണ്ട് പൂജ്യം ഒന്ന് മുപ്പത്തി മൂന്ന് പൂജ്യം ഒന്ന് മുപ്പത്തിനാല്. ഇത്രയാണ് സെറ്റ്. നാളെ ബാലൻസ് വരാനുണ്ട് കുറേ. രാവിലെ തന്നെ അത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് എൻ്റെ വാട്സാപ്പ് നമ്പരും അത് ഓഫീസിൻ്റെയാണ്, നമ്മുടെ ഈ ലോട്ടറിയുടെ ഓൺലൈൻ ബിസിനസ്സിൻ്റെ നമ്പറാണ്, വാട്സാപ്പ് ഗ്രൂപ്പാണ്. അതിലേക്ക് നമ്പർ ഞാൻ തരാം, ഇടുന്നതായിരിക്കും. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകൾ ഇതിൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതേമാതിരി ഗൂഗിൾ പേ നമ്പരും ഞാൻ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ പേ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ പറയുക, സെലക്ട് ചെയ്ത് വിടുകയാണെങ്കിൽ അതിനെ എടുത്ത് മാറ്റി വയ്ക്കുന്നതാണ്. ചെറിയ എമൗണ്ട് ആണെങ്കിൽ ഞങ്ങൾ തന്നെ അത് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. വലിയ എമൗണ്ട് ആണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ചു തരിക. പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ് അയച്ച് തരുമ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി ഞങ്ങൾ അതിനെ കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്പർ സെലക്ട് ചെയ്ത് തുടങ്ങിക്കോളൂ. Bye bye.